അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുള്ള Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറിയിട്ട് മണ്ണാർമല എന്ന് പറയുന്ന സ്ഥലത്താണ്. റോഡ് സൈഡാണ് നമ്മുടെ വീട് കാണാനുള്ളത്. നമുക്ക് ഇന്ന് ആറ് ലക്ഷം രൂപയ്ക്ക് താഴെ ഉള്ള വീടാണ്. അഞ്ചര സെന്റ് സ്ഥലവും നല്ലൊരു വീടുമാണ്. ഈ റോഡ് സൈഡിൽ വെറും അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് ഫൈനൽ തരാൻ പോകുന്നത്. അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കാണുന്ന വീടാണ് എൻ്റെ പുറകിൽ കാണുന്നത്. അഞ്ചര സെന്റ് സ്ഥലം വീടാണ്. ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ പറയാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് പെരിന്തൽമണ്ണ നിങ്ങളുടെ മണ്ണാർമലക്കുള്ള റോഡ് വരുന്നത്. ഇത് ബസ് റൂട്ടാണ് കേട്ടോ. ഇതാ ഈ വീടുകൾ നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയയിലാണ്. പള്ളി, മദ്രസ, സ്കൂൾ സൗകര്യങ്ങൾ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. നാലുപുറം വീടുകളുണ്ട്, കടകളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കാണണം ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. കാണാ, ദാ ഈ വീടിന്റെ അവിടുന്ന് ഇങ്ങോട്ട് ദാ ഈ മതിൽ കാണാനില്ലേ നിങ്ങൾക്ക്? ദാ ഇതാണ് നമ്മുടെ അതിർത്തി. ഈ രണ്ട് മരങ്ങൾ ഇതിൽ പെടും കേട്ടോ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, കാറ് മേലേക്ക് കയറണമെങ്കിൽ ഇവിടെ നമ്മൾ ജെ സി ബി കൊടുത്തിട്ട് ഒന്ന് അതേപോലെ താഴ്ത്തേണ്ടി വരും. ആ വീടിന്റെ അതേപോലെ അതേപോലെ താഴ്ത്തി കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതേപോലെ തന്നെ ഉള്ളിൽ നല്ല വൃത്തിയുണ്ട്, നല്ല പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്, മരത്തിന് കേടില്ല, കംപ്ലൈന്റ് ഇല്ല, നല്ല സൗകര്യമുണ്ട്. ഇതാ ഈ വീട് വരെയാണ് നമ്മുടെ ഫ്രണ്ടേജ്. കാണണം ഹബീബികളെ, ഈ വീട് വരെ നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതാ ഇത് മേലേക്ക് ഇങ്ങനെ പോകുന്നൊരു വഴിയാണ്. ഇതിന് തൊട്ടും മുകളിലെ ഒരു വീടുണ്ട്, അതിലേക്കുള്ള വഴിയാണ് ഈ നടവഴി. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടി പറഞ്ഞാൽ ഈ റോഡ് സൈഡാണ്. അപ്പൊ റോഡ് സൈഡാണ്ട് കാര്യമില്ല, വണ്ടി നിർത്തണമെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞ മാതിരി ചെയ്യേണ്ടി വരും. വണ്ടിയൊന്നും ഇല്ലാത്തവരാണോ ഇതാ ഇങ്ങനെ വന്നിങ്ങനെ കയറി പോകാം അല്ലേ. പൈപ്പ് കണക്ഷൻ നടാ, വെള്ളം കേട്ടോ, വെള്ളത്തിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈപ്പ് കണക്ഷനാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കയറി കഴിഞ്ഞാൽ കാണാം, ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ കാണാം ഇതല്ലേ. വെറും അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് ഇത് കിട്ടാൻ പോകുന്നത്. ഇതാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ ഫുള്ള് എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക്. കണ്ടോ, അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ഒരു സെന്റ് സ്ഥലത്തിന്റെ വിലയുള്ളൂ. വീട് ഫ്രീ ആണ് കേട്ടോ, വീട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് തരികയാണ്, സ്ഥലത്തിന്റെ വില മാത്രം. ഇതാ ഒരു സെന്റിന് ഒന്നേ പത്ത് വെച്ച് നിങ്ങൾ കൂട്ടിക്കോളി സ്ഥലത്തിന്റെ വില. റോഡ് സൈഡ് ബസ് റൂട്ട്, അതിന്റെ വില മാത്രം കൊടുത്താൽ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കണ്ടില്ലേ നിങ്ങള്, നമുക്ക് മണ്ണാർമലയിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്കുള്ള ബസ് റൂട്ടാണിത് കണ്ടോ, പി എം എസ്. ഈ ബസ് റൂട്ടിനാണ് നമ്മുടെ വീട് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഇനി നമുക്ക് ഉള്ളിലേക്കൊക്കെ ഒന്ന് പ്രവേശിക്കുക, ഉള്ളിലേക്കൊന്ന് കയറുക, ഇത് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഈ ഭാഗത്തും നമുക്ക് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇതിന് തൊട്ട് പുറകിലൊരു വീടുണ്ട് കണ്ടോ, ബാക്കിലെ വീടാണ് ആ കാണുന്നത്. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് നമ്മുടെ വീട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഉള്ളിക്കിന് കയറിക്കോളി. നല്ലൊരു കോലായ കാവ്യൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ നമുക്ക് ബെഡ്റൂം, ഹലാക്കിൻ്റെ ബെഡ്റൂം, വലിയ ബെഡ്റൂം ആണോ. ഈ റൂം രണ്ടായി തിരിക്കണമെങ്കിൽ തിരിക്കാം, അത്രക്കും വലിയ റൂമാണ്.
ആണോ? നല്ല സൗകര്യത്തോട് കൂടിയിട്ട് അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് കിട്ടാൻ പോകുന്ന മരത്തിൽ കംപ്ലൈന്റ് ഇല്ല, ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓട്ട് കഴിക്കോല് പട്ടിക മുതൽ എല്ലാം കാണിച്ചു കൊടുക്ക്. നല്ല പെയിന്റ് ഒക്കെ അടിച്ച് നല്ല വൃത്തിയുള്ള വീട് കണ്ടോ? അതുപോലെ തന്നെ ഇവിടെയാണ് കിച്ചൺ. അപ്പൊ ഒരു ബെഡ്റൂമേ ഉള്ളൂ, പക്ഷെ ഉള്ളത് നല്ല വലിയ റൂമാണ്, കണ്ടില്ലേ? അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അമ്മ അമ്മിത്ര പോലെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് ബാത്റൂം സൗകര്യങ്ങളൊക്കെ അല്ലേ? അപ്പൊ ഇങ്ങനെ കോഴിക്കൂർ സമയങ്ങളോട് കൂടിയിട്ട് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ, അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ, ആറ് ലക്ഷത്തിന് താഴെ. പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ കാണണം കേട്ടാ. കണ്ടങ്ങൾ അഞ്ചര സെന്റ് സ്ഥലവും വീടും അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്കാ കിട്ടാൻ പോണ് കേട്ടാ. അപ്പൊ അതുപോലെ തന്നെ ഹബീബിങ്ങൾ ഈ വീടിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. അപ്പൊ അതിന്റെ മുമ്പ് നിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത് എന്താ, ഇതുപോലുള്ള വീടുകൾ, ഫ്ലാറ്റുകൾ, ബിൽഡിങ്ങുകൾ നിങ്ങൾക്ക് വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ മതി. നമ്മൾ വിറ്റ് തരും ഇൻഷാല്ലാ. എവിടെയാണോ വീഡിയോസ് നിങ്ങൾക്ക് എടുക്കാനുള്ളത് നമ്മൾ നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എടുത്തു തരും. ഇനി ഇൻഷാല്ലാ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു, ഇതിന്റെ സ്ഥലം പറഞ്ഞു തന്നു. ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ടൗണിനടുത്ത് അല്ലെങ്കിൽ പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറിയിട്ട് മണ്ണാർമല എന്ന് പറയുന്ന സ്ഥലമാണ്. വാഹന സൗകര്യം എന്ന് പറഞ്ഞാൽ ബസ് സൗകര്യമുണ്ട്, കാര്യങ്ങളുണ്ട്, നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ നാലുപുറം വീടുകളുണ്ട്, റോഡ് സൈഡാണ്, അഞ്ചര സെന്റ് സ്ഥലമുണ്ട്, ആ സ്ഥലത്തിന്റെ പൈസ മാത്രം കേട്ടോ. അതിൽ നല്ലൊരു വീട്, സാധാരണക്കാർക്ക് വാടകയ്ക്ക് ഇരിക്കുന്നവർക്ക് താമസിക്കാനൊക്കെ അനുയോജ്യമായ ഒരു വീടാണ്. വെറും അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോണത് കേട്ടോ. അവിടെ എല്ലാവരും ഷെയർ ചെയ്തോളി. ഇനി അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ നമുക്ക് സ്ഥലങ്ങൾ കൊടുക്കാണ്ട് വീട് കെട്ടാൻ പറ്റിയ സ്ഥലങ്ങൾ തെയ്യോട്ടിൻചിറ, മണ്ണാർക്കാട് പെരിന്തൽമണ്ണ റോഡിൽ തെയ്യോട്ടിൻചിറയിൽ ഹൗസ് പ്ലോട്ടുകൾ കൊടുക്കാണ്ട് സെന്റിന് ഒന്ന് ഒന്നേ പത്തായിട്ട്. അതുപോലെ തന്നെ അലനല്ലൂരുണ്ട്, അലനല്ലൂർ സ്കൂളിൻ്റെ അതിൽ പോയിട്ട് നമുക്ക് അലനല്ലൂർ ടൗണിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ട് നല്ല ഹൗസ് പ്ലോട്ട് കിട്ടാണ്ട് ഒന്നേ ഇരുപത് ഒന്നേ കാലൊക്കെ ആയിട്ട്. അതൊക്കെ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്മുടെ ഈ നമ്പറിൽ അറിയിച്ചോളി. അത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഹൗസ് പ്ലോട്ടുകൾ ഈ രണ്ട് ഭാഗത്ത് ഇപ്പോൾ റെഡിയിലുണ്ട്, അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഇത് ഷെയർ ചെയ്യണം. അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ സാധാരണക്കാരൻ്റെ വീടാണ്. സാധാരണക്കാരന്, പാവപ്പെട്ടവന്, വാടകയ്ക്കിരിക്കുന്നവർക്ക് ഒന്ന് വാടകയില്ലാതെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഹബീബിയങ്ങൾ ഒരുപാടുണ്ട് പല ജില്ലകളിലായിട്ട്. അപ്പോൾ ഏത് ജില്ലക്കാർക്കും താമസിക്കാൻ പറ്റിയ സ്ഥലമാണ് മലപ്പുറം ജില്ല. കാരണം മലപ്പുറം ജില്ലേനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് മലപ്പുറം ജില്ലയിൽ ഒരു വീടുണ്ടെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കൂല, പട്ടിണി കിടക്കില്ല. അതിന് മലപ്പുറത്തുകാർ സമ്മതിക്കില്ല. കാരണം എന്താ പറയുക, എന്ത് എന്ത് പ്രയാസമുള്ളവരെയും ഒരു കൈത്താങ് പോലെ ഉയർത്തിയിട്ട് അവിടേക്ക് എത്തിക്കും. കാരണം ആർക്കും ഒരു ക്ഷീണം വന്നു കഴിഞ്ഞാൽ അവിടെ നൂർത്താൻ മലപ്പുറം ജില്ലയിലെ ചെറുപ്പക്കാരുണ്ട് ഹബീബിങ്ങളെ. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു വീട് വാങ്ങാൻ നിങ്ങൾ ശ്രമിച്ചോളി. അഞ്ചേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യുള്ളൂ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും പുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.